കൂടി വർധനയോടുകൂടി നേടി എന്നുള്ളത് വലിയൊരു അഭിമാനം തന്നെയാണ്. കാരണം പതിനഞ്ചിന് താഴെയുള്ള ശതമാന കണക്ക് ഇരുപതിന് മുകളിലേക്ക് കുതിച്ചു എന്ന് പറയുമ്പോൾ അത് ചില്ലറ നേട്ടമൊന്നുമല്ല. മാത്രമല്ല, ഇപ്പൊ സുരേഷ് ഗോപി സാർ നേടിയിട്ടുള്ള തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു ലോക്സഭാ മണ്ഡലം, ആ ലോക്സഭാ മണ്ഡലം നേടിയത് കൃത്യമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും വോട്ടുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ്. അല്ലാതെ കോൺഗ്രസ് ദ്രവിച്ചാണ് ബി ജെ പി വളരുന്നത് എന്നൊരു പേരുദോഷം നമ്മുടെ നാട്ടിലെല്ലാം ഉള്ളതാണ്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ കോട്ട കൊത്തളങ്ങളിൽ കൃത്യമാണ് സുരേഷ് ഗോപി സാറിന്റെ ആ വോട്ടിംഗ് നില അവിടെ പരിശോധിച്ചാൽ മനസ്സിലാക്കണം. മാത്രമല്ല, ഏകദേശം അഞ്ചോളം നിയോജക മണ്ഡലങ്ങളിലാണ് ഇത്ര കണ്ട് ഭൂരിപക്ഷത്തോടുകൂടി ഈ പറയുന്ന സുരേഷ് ഗോപി സാർ ജയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ അഞ്ചോളം മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഈ തൃശ്ശൂർ എന്ന് പറയുന്ന സുരേഷ് ഗോപി സാർ ജയിച്ചിട്ടുള്ള ഈ ലോക്സഭാ മണ്ഡലം, ആ മണ്ഡലം കൃത്യമായിട്ടും ഇവിടെ എത്രത്തോളമായിരിക്കും നിയമസഭയിലേക്ക് ഇനി ബി ജെ പിയുടെ താമര മൊട്ടുകളെ, താമര വിരിഞ്ഞിട്ടുള്ള ആ ഒരു അവരെ കയറ്റി എത്തിക്കുക എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്കറിയാം കഴിഞ്ഞ മണിക്കൂർ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ നമ്മളെല്ലാവരും അതുപോലെ മോദിജിയും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നാനൂറ് പ്ലസ് സീറ്റുകൾ ബി ജെ പി അതല്ലെങ്കിൽ എൻ ഡി എ നേടുമെന്നുള്ളത്. അതിൽ ഒരുപാട് ആളുകൾ അത് നേടാത്തതിൽ അതിനെതിരെ ട്രോളുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഓ മോദിജി മൂഞ്ചി എന്നുള്ള രീതിയിലൊക്കെ ഇസ്ലാമിക നാമധാരികളായുള്ള ജിഹാദി പിക്സ് ഒക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവരോട് കൂടിയുള്ള ഒരു ഉത്തരമാണ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, മോദിജി എന്ന് പറയുന്ന ആ ഒരു ആ ആ ഒരു ബിംബത്തെ എത്രമാത്രമാണ് നിങ്ങൾ ഭയക്കുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന അതല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങളെ നിങ്ങൾ എത്രത്തോളമാണ് ഭയക്കുന്നത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ലോകത്താകമാനമുള്ള ദ്രോഹികൾ ഒന്നടങ്കം പിന്തുണച്ചുകൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് അതല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ദ്രോഹികൾ, ഭാരതീയർ ഇൻഡു രാജ്യദ്രോഹികൾ തമ്മിലുള്ള യുദ്ധമായിരുന്നു മഹാഭാരത യുദ്ധമായിരുന്നു. അതിന്റെ ഫലമാണ് പുറത്തു വന്നതെന്ന് പറയേണ്ടതുണ്ട്. നമ്മൾക്കറിയാം, ഏകദേശം വെറും രണ്ടേ രണ്ട് സീറ്റിൽ നിന്ന് മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് ബി ജെ പി ഭരണത്തിലേക്ക് എത്തിയതും. അതും ആറര പതിറ്റാണ്ട്, ഏകദേശം അറുപത്തിയേഴ് വർഷം അടക്കി ഭരിച്ച്, രാജ്യത്തെ അടക്കി ഭരിച്ച് എല്ലാ സിസ്റ്റവും ഉപയോഗിച്ച് അത്ര കണ്ട് ബി ജെ പി എന്ന് പറയുന്ന ആ സംഘടനയെ ചവിട്ടി അരയ്ക്കാനുള്ള കഴിവുണ്ടായിട്ടും കോൺഗ്രസിന്റെ ആ കൈപ്പിടിയിൽ നിന്ന്, നീരാളികളുടെ ആ കൈപ്പിടിയിൽ നിന്ന്, വിഷജന്തുക്കളുടെ ആ കൈപ്പിടിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ച് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി വന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ തനിയെ ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഇന്ന് ബി ജെ പി വന്നു. ഇന്നിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പതിനെട്ട് എന്നുള്ള അന്തിമ ഫലത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോഴും ബി ജെ പി വ്യക്തമായിട്ടും ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ വ്യക്തമായിട്ടും ഒറ്റക്കക്ഷിയായി നേടിയിട്ടുണ്ട്. ബാക്കി വരുന്ന മുപ്പത്തിരണ്ട് ഭരിക്കാനുള്ള സീറ്റുകൾ മാത്രമാണ് ഘടകകക്ഷികളിൽ നിന്നും അവരുടെ ഓഹരിയായിട്ട് എടുത്തിട്ടുള്ളത്. എങ്ങനെ നോക്കിയാലും ഈ ഇന്ത്യ മുന്നണി ഒരിക്കലും ഭരിക്കാനാവില്ല ഇന്ന് ഈ നിലയിലാണെങ്കിൽ ഈ നമ്മുടെ ഭാരതം എന്നുള്ളതാണ്. എന്നിട്ടും ഏതാ ഞങ്ങൾ ചർച്ച തുടങ്ങി, മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ചർച്ച തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ കാണിച്ച അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലാതെ സകല രാജ്യദ്രോഹികളും കൂട്ടുപിടിച്ചുകൊണ്ട് അതിന് I N D I A India എന്ന് പറയുന്ന പാർട്ടിക്ക് ആ പേരുമിട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമായിക്കൊണ്ട് നമ്മുടെ രാജ്യം എത്രത്തോളം പുരോഗതിയിലേക്കാണ് കുതിക്കുന്നത് എന്നതിനെ മറച്ചു വെക്കാൻ വേണ്ടി നമ്മുടെ രാജ്യം മറ്റു ശത്രു രാജ്യങ്ങളായിക്കോട്ടെ മറ്റു മിത്ര രാജ്യങ്ങളായിക്കോട്ടെ അവരെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്നത് തടയാൻ വേണ്ടി നിങ്ങൾ കോപ്പുകൂട്ടിയ ആ രാജ്യദ്രോഹി സഖ്യമുണ്ടല്ലോ, അത് ഇൻറ്റു ഈ പറയുന്ന ദേശസ്നേഹി സഖ്യം, അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അതല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെ മഹാ നാനൂറിനേക്കാൾ മൂല്യമുള്ള നാനൂറിന്റെയൊക്കെ അതിനെത്രയോ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ ആ ബലമുള്ള അത് തന്നെയാണെന്ന് പറയാം. ഇനി മറ്റൊന്ന്, ഇവരുടെ അഹങ്കാരത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് രാവിലെ പോലും ഈ പറയുന്ന കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി, അതല്ലെങ്കിൽ കഴിഞ്ഞ രാത്രി പോലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യനെ അപഹസിക്കാൻ വേണ്ടി പറഞ്ഞത്, ഓ തൃശ്ശൂരിൽ സുരേഷ് ഗോപി അക്കൗണ്ട് തുടങ്ങും, ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനോട് തന്റെ അയാളുടെ ആ പ്രായം പക്വത എത്രയോ തവണ നിയമസഭയിലേക്കായാലും രാജ്യസഭയിലേക്കായാലും ഇനി വേണ്ട ലോക്സഭയിലേക്കായാലും ജയിച്ചു കയറിയിട്ടുള്ള കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രമുഖനായിട്ടുള്ള, അതല്ലെങ്കിൽ കേരളത്തെ ഈ രീതിയിൽ വാർത്തെടുത്തിട്ടുള്ള ഒരു സാംസ്കാരിക മുഖ്യമന്ത്രി എന്ന് തന്നെ പറയാവുന്ന ആ വ്യക്തിയുടെ മകനാണ് താൻ എന്ന് പറയുന്ന അതുപോലും മറന്നുകൊണ്ട് വെറും ഒരു തെരുവിലെ ചില്ല പട്ടിയെ ആ സംസ്കാരം പോലും കാണിക്കാത്ത വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച അയാൾ പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങേണ്ടി വരും, താമര മൂന്നാം സ്ഥാനത്തേക്ക് വാടിപ്പോവും, താമര എട്ട് മണി വരെ മാത്രമേ ഉയർന്നു നിൽക്കുകയുള്ളൂ, പിന്നെ വാടി വീഴും എന്നുള്ളത്. ഇയാൾക്ക് ചിലതൊക്കെ നമ്മള് ഇപ്പൊ ഈ ശനി ബാധിക്കുക എന്ന് പറയും, അതല്ലെങ്കിൽ ചിലതൊക്കെ ബൂമറാങ്ങായി നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ആ ബൂമറാങ്ങായി തന്നെ മുരളീധരന് തിരിച്ചടി കിട്ടി എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്തേക്ക് പോയി എഴുപത്തഞ്ചില് എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് ഞാൻ ബാങ്കിലല്ല അക്കൗണ്ട് തുടങ്ങുന്നത്, തൃശ്ശൂരിൽ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ സുരേഷ് ഗോപി സാറിന് തൃശ്ശൂർ ഒന്നിച്ചങ്ങോട്ട് നൽകിയത് തൃശ്ശൂർ ജനതയ്ക്ക് വലിയ അഭിമാനം തന്നെയാണ്. ഈ ബി ജെ പിയോ അതല്ലെങ്കിൽ ബി ജെ പിയുടെ ഘടകകക്ഷികളെ, എൻ ഡി എ ഘടകകക്ഷികളുടെ ഏതെങ്കിലും പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ അതിനെ ചാണകത്തിൽ ചവിട്ടിയെന്നും ചാണകത്തിൽ മുങ്ങിയെന്നും പറയുന്ന ഇസ്ലാമിക നാമധാരികളായാലും അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നരഭോജി കൂട്ടങ്ങളായാലും ആറര പതിറ്റാണ്ട് ഭാരതത്തെ കട്ടുമുടിച്ച അടിമ ഗണ്ഡികളായാലും നിങ്ങൾ ഒന്നറിയുക, നീയൊക്കെ നിന്റെ കുട്ടിക്കാലത്ത് നീയൊക്കെ ചവിട്ടി നടന്ന നിലം എന്തായിരുന്നു? നിന്റെയൊക്കെ വീടിനുള്ളിൽ തളിച്ചിരുന്ന, വീടിനുള്ളിൽ ആ വൃത്തിയാകാൻ വേണ്ടി അതല്ലെങ്കിൽ അണുനാശിനിയായി ഉപയോഗിച്ചിരുന്ന എന്തായിരുന്നു? അത് ചാണകമായിരുന്നോ? അതോ നീയൊക്കെ ഇന്ന് ക്ലോസറ്റിൽ വിട്ട് കള കളയുന്ന അമേധ്യമായിരുന്നെന്ന് നീ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചാണകം എന്നും ഒരു ഔഷധ ഗുണം തന്നെയാണ്. എന്തുകൊണ്ടാണ് ചാണകം ഇന്നും ആയുർവേദ മരുന്നുകളിൽ പോലും അതല്ലെങ്കിൽ ഗോമൂത്രം എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് ചിന്തിക്കാൻ ബോധമുള്ള നിനക്ക് മനസ്സിലാക്കാനാവും നീ തിന്നുന്ന അമേധ്യമാണ് നിന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നതെന്ന്. അത്തരത്തിൽ ഈ പറയുന്ന മുരളീധരൻ കൃത്യമായിട്ടും അയാൾക്ക് കിട്ടേണ്ടത് ഇരന്നു വാങ്ങുക തന്നെയായിരുന്നു. ഇനി കേരള രാഷ്ട്രീയത്തിലെ വേണ്ട കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഇയാളുടെ സ്ഥാനം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം വടകര വിട്ടുകൊണ്ട് സുരേഷ് ഗോപി ഇവിടെ മത്സരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ അനിയത്തിയുള്ള പത്മചേച്ചി അവർ കൃത്യമായിട്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തനത്തിന് ഇറങ്ങുമെന്നുള്ള ആ ഒരു മുൻകൂട്ടി കണ്ടപ്പോൾ അവിടെ ഈ പറയുന്ന ഈ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിപ്പേരുള്ള ഈ മണ്ട ശിരോമണിയെ ഇറക്കുന്നു. ഇറക്കിയതോടുകൂടി പത്മചേച്ചിക്ക് അവിടെ സുരേന്ദ്ര സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തിറങ്ങാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ മനസ്സുകൊണ്ടും അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ പത്മചേച്ചിയുടെ കൂടെ തന്നെ ബി ജെ പിയിൽ അണിചേർന്ന് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വടകര വിട്ടുകൊണ്ട് ഇവിടേക്ക് വന്ന ഈ ചങ്ങാതിയുടെ ആ വടകരയിലെ ഇന്നത്തെ അവസ്ഥ എന്തെന്ന് നമ്മൾ അറിയേണ്ടത്. വടകര ശൈലജയ്ക്ക്, ശൈലജ ടീച്ചർ എന്നൊക്കെ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ശൈലജ കെ കെ ശൈലജ എന്ന് പറഞ്ഞാൽ അവർ നേടിയിട്ടുള്ള ആ തോൽവിയുടെ ആഴം എത്രയാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഷാഫി പറമ്പിൽ നേടിയിട്ടുള്ള വലിയ വിജയം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ചിലതൊക്കെ നമ്മൾ പറയേണ്ടതുണ്ട്. കാരണം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അതൊരു പോരാളി തന്നെയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. കാരണം പോരാട്ട വീര്യം കെ കെ ഈ ശൈലജ എന്ന് പറയുന്ന ഒരു അധികായയോടായിരുന്നു അവിടെ മത്സരിച്ചത്. മാത്രമല്ല വടകരയുടെ ആ ഒരു മാഹാത്മ്യം അറിയുന്ന, സംസ്കാരം അറിയുന്ന, അവിടുത്തെ രാഷ്ട്രീയ ചിത്രം അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും ഷാഫി പറമ്പിൽ നേടിയ ആ വലിയൊരു വിജയം എത്രത്തോളം വലുതാണ് എന്നുള്ളത്. അവിടെ നിന്ന് കിങ്ങിണിക്കുട്ടൻ ഇവിടേക്ക് വന്നത് നന്നായി എന്ന് കൂടി മറ്റൊന്ന് പറയേണ്ടതുണ്ട്. കാരണം ഒരു പക്ഷേ കിങ്ങിണിക്കുട്ടൻ തന്നെ ആയിരുന്നു അവിടെയെങ്കിൽ ഇവിടെ അവിടെ ജയിക്കുക ഒരു പക്ഷെ ശൈലജയായിരുന്നിരിക്കാം എന്നും നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്തായാലും ഇവന് കിട്ടിയ കൃത്യമായിട്ടുള്ള മർമ്മത്തുള്ള അടി തന്നെയാണ് സുരേഷ് ഗോപി സാറിന്റെ ആ വിജയം എന്ന് പറയേണ്ടതുണ്ട്. ഇനി സുരേഷ് ഗോപി സാറിന്റെ ആ പത്ര സമ്മേളനം ഇപ്പൊ ലാസ്റ്റ് നിമിഷത്തിൽ കണ്ട എല്ലാ എല്ലാവർക്കും പറയാൻ പറ്റും അദ്ദേഹം എത്രത്തോളം എളിമയോട് കൂടിയിട്ടാണ് ഞാനും എന്റെ കുടുംബവും എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് ആ പറയുന്ന വാക്കിൽ തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മനുഷ്യ സ്നേഹം തുളുമ്പുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ, സംസ്കാരം. കാരണം അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച കമ്മ്യൂണിസ്റ്റ് വേട്ടപ്പട്ടികളോടും അതല്ലെങ്കിൽ കോൺഗ്രസ് വേട്ടപ്പട്ടികളോടും അദ്ദേഹം ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല മാധ്യമ പ്രവർത്തകയുടെ അതല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആ വേഷം കെട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം സുരേഷ് ഏട്ടാ എന്ന് പറഞ്ഞ് ഒന്നിച്ച് തോളിൽ കൈയിട്ട് ചായ കുടിച്ച് ഇന്റർവ്യൂ എടുത്തിട്ടുള്ള സ്ത്രീകളെ സ്വന്തം അനിയത്തിയായി കണ്ടിട്ടുള്ള ഒരു സ്ത്രീ പോലും അദ്ദേഹത്തിനെതിരെ വിവാദപരമായ പരാമർശവും അദ്ദേഹം തന്നെ പീഡിപ്പിച്ച വകുപ്പൊക്കെ ചേർത്തുകൊണ്ട് കേസ് കൊടുത്തു നമ്മൾ കണ്ടതാണ്. പക്ഷേ സാക്ഷര കേരളം എന്തെന്നും പ്രബുദ്ധ കേരളം എന്തെന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാനായത് ഇന്ന് സുരേഷ് ഗോപി സാറിന്റെ ആ വിജയത്തോടെ തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി സാറെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വാക്ക് കിട്ടാതെ വരില്ല. ഒരുപാട് ഒരുപാട് വീണ്ടും വീണ്ടും പറയാ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ നാനൂറിന് മുകളിൽ സീറ്റ് നേടുമെന്ന നരേന്ദ്രമോദിജിയുടെ ആ ഒരു ആഗ്രഹം നിറവേറിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നാനൂറിനേക്കാൾ വലിയ ആ ഒരു സംഖ്യ തന്നെയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്. അത് സംഖ്യകളുടെ ബലത്തിൽ ബലത്തിലല്ല പറയുന്നത്. ഇവിടെ രാജ്യദ്രോഹികളായിട്ടുള്ള ഇന്ത്യ എന്ന് പറയുന്ന ആ വലിയ സഖ്യത്തിന് കിട്ടിയിട്ടുള്ള പിന്തുണ നമ്മുടെ രാജ്യത്ത് നിന്ന് മാത്രമായിരുന്നില്ല, നമ്മുടെ രാജ്യത്തെ ക്ഷുദ്ര ശക്തികളിൽ നിന്ന് മാത്രമായിരുന്നില്ല, ലോകത്താകമാനമുള്ള രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ളതും നമ്മുടെ രാജ്യത്തിന്റെ സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്നുമെല്ലാം കൃത്യമായിട്ടും ഇന്ത്യ എന്ന് പറയുന്ന സഖ്യത്തിന് പിന്തുണ കിട്ടിയിരുന്നു. കാരണം എന്താണ്?
നരേന്ദ്രമോദിജി ഇനിയും പ്രധാനമന്ത്രിയായി മൂന്നാമതും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭാരതം ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുമെന്നുള്ളത് അറിയുന്ന ലോകരാഷ്ട്രങ്ങൾക്കറിയാം ഇനി നരേന്ദ്രമോദിജിയെ വളരാൻ വിട്ടുകൂടാ. വിട്ടുകഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഒക്കെ കളഞ്ഞുകൊണ്ട് ഭാരതം ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുമെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ രാജ്യത്തിനകത്തുള്ള ക്ഷുദ്രശക്തികൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരിലൂടെ ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച അവരോടൊക്കെ ഒരു മിഡ് ഫിംഗർ നമസ്കാരം പറയേണ്ടതുണ്ട്. അതിന് കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നും ഇന്ത്യ സഖ്യം വിജയിക്കും, ഇന്ത്യ സഖ്യം രാഹുൽ ആജീവനാന്ത പ്രധാനമന്ത്രി എന്ന സ്ഥാനം പട്ടം നേടിയിട്ടുള്ള ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് മോഹിച്ചുകൊണ്ട് ഇന്നും അയാൾക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് കുരച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടും പറയാനുള്ളത് ഈ ഒരു നമസ്കാരം തന്നെയാണ്. കാരണം നരേന്ദ്രമോദിജി ഇവിടെ ഭരണത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കാണ് നഷ്ടം എന്ന് ചിന്തിക്കുന്നിടത്താണ് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള നമ്മുടെ ഭാരതത്തിലെ സ്ഥാനവും രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള ഭാരതത്തിന്റെ സ്ഥാനവും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയപരമായും മതപരമായും അതല്ലെങ്കിൽ വർഗീയപരമായും നിന്റെയൊക്കെ തലച്ചോറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ആ മദ്രസ വിദ്യാഭ്യാസമുണ്ടല്ലോ, ആ വിദ്യാഭ്യാസം കൊണ്ടൊന്നും ഈ രാജ്യത്തെ തകർക്കാനാവില്ല. കാരണം ആറ് അറുപത്തേഴ് വർഷത്തോളം ഭരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ അറുപത്തേഴ് വർഷമല്ല അറുപത്തേഴ് നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്കാണ് നയിച്ചത് ഇവിടെ ഭരിച്ച അടിമഗണ്ടികൾ. അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ തുച്ഛമായ പത്ത് വർഷങ്ങൾ കൊണ്ട് തന്നെ നരേന്ദ്രമോദിജിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കൃത്യമായിട്ടും അദ്ദേഹം ഇനിയും ഭാരതത്തെ എവിടെ എത്തിക്കുമെന്നുള്ളത് നോക്കി കാണേണ്ടത് തന്നെയാണ്. ഇനി മറ്റൊരു രസകരമായ കാര്യം പറയേണ്ടത്, ഇതുവരെ ചാണകത്തിൽ മുങ്ങി ചാണകത്തിൽ മുങ്ങി യു പി യു പി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇനി പറയുക തൃശ്ശൂർ ചാണകത്തിൽ മുങ്ങി എന്നുള്ളതും യു പിയോ യു പി ഞമ്മന്റെ യു പിയാ. കാരണം അവിടെ നാൽപ്പതിന് മുകളിലേക്ക് ഇന്ത്യ സഖ്യം വന്നു, മുപ്പതിന്റെ ആ ഒരു മുപ്പത് സംതിങ്ങിലേക്ക് നമ്മുടെ B J P N D A സഖ്യവും വന്നു. ഇതുവരെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ യു പിയിൽ ഏകദേശം ഭൂരിപക്ഷം ഇവർക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ഇന്നിപ്പോൾ യു പി ഇവന്മാർക്കൊക്കെ ഇന്നിപ്പോൾ ഹലാലായിരിക്കാം, ഇവിടെയോ തൃശ്ശൂർ ഹറാമുമായി മാറിയിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിലുള്ള ജനങ്ങൾ അത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി വിജയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ള വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അവരോട് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ന് നമ്മൾക്കറിയാം ഇദ്ദേഹം കൃഷ്ണകുമാർ പറഞ്ഞൊരു ഡയലോഗ് ഇവിടെ കടമെടുക്കേണ്ടതുണ്ട്. കൊല്ലം സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്ന കൃഷ്ണകുമാർ സാർ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള ഹീറോ സുരേഷ് ഗോപി സാറാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒന്നടങ്കമുള്ള സ്ഥാനാർത്ഥികളെ എടുക്കുകയാണെങ്കിൽ അത് കേരളത്തിൽ തൃശ്ശൂരിൽ ജയിച്ചു കയറിയ സുരേഷ് ഗോപി തന്നെയാണ് ഹീറോ. മറ്റെല്ലാവരേക്കാൾ വലിയ ഹീറോ അദ്ദേഹമാണ്. സിനിമാ ഹീറോ പോലെ തന്നെ അദ്ദേഹം ജീവിതത്തിലും ഈ നാടിന്റെ രക്ഷകനായിട്ടും ഒരു ഹീറോയായി അവതരിച്ചു എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബാക്കി പത്തൊമ്പത് സീറ്റുകൾ ഇവിടെ എൻ ഡി എ ജയിക്കേണ്ടത്, ബി ജെ പി ജയിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നീ മനസ്സിലാക്കുക, കാശ്മീർ പണ്ഡിറ്റുകൾ ഏത് രീതിയിലാണോ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടത്, ആ ഓട്ടി ആട്ടി ഓടിക്കപ്പെട്ടതിന് ശേഷം അവിടേക്ക് അവർക്ക് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ചെന്നു ചേരാൻ ഒത്തതെന്ന് മനസ്സിലാക്കുക. അതേ അവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരമായിട്ടുള്ള ഈ നാളുകളിൽ